കൊറോണയൊക്കെ എത്ര ഡീസൻ്റ് ആയിരുന്നു എന്നെനിക്ക് മനസ്സിലായത് എനിക്ക് മംസ് വന്നപ്പോഴാണ്. കൊറോണയാണെങ്കിൽ ക്വാറൻറ്റൈൻ എന്നും പറഞ്ഞ് വല്ലതൊക്കെ കഴിച്ചും കുടിച്ചും കണ്ടൊക്കെ അവിടെ ഇരുന്നാൽ മതിയായിരുന്നു. പക്ഷെ മംസ് അങ്ങനെയല്ല എന്നെനിക്ക് മനസ്സിലായി. വളരെ കഷ്ടമാണ് ഇത് വന്നാൽ. സോ ഇന്നത്തെ വീഡിയോ മംസിനെ കുറിച്ചാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
Hello guys, so welcome back to my YouTube channel. ഞാൻ ഇനീഷ്യൽ ഇൻട്രോയിൽ പറഞ്ഞതുപോലെ തന്നെ ഞാനിന്ന് എൻ്റെ ഈ റിക്കവറി സ്റ്റേജ് എങ്ങനെയായിരുന്നു എനിക്ക് മംസ് വന്നപ്പോൾ എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ മംസ് എന്ന് പറയുമ്പോൾ മംസിനെ മുണ്ടിനീരി അല്ലെങ്കിൽ മുണ്ടി വീക്കം എന്നും മലയാളത്തിൽ പറയും. അപ്പോൾ ലാസ്റ്റ് കുറച്ച് ദിവസമായിട്ട് ഞാനിങ്ങനെ കേൾക്കണ കാര്യം എന്താണെന്ന് വെച്ചാൽ, എനിക്കിങ്ങനെ ഇത് വന്നു എന്ന് പറഞ്ഞപ്പോൾ അത് യൂഷ്വലി കുട്ടികൾക്ക് മാത്രമാണ് വരുന്നത് എന്നുള്ളൊരു തെറ്റിദ്ധാരണയുണ്ട്. ഒരു മാക്സിമം ഒരു എന്താ പറയുക 23 വയസ്സ് വരെയൊക്കെ ഇത് വരുള്ളൂ എന്നുള്ളൊരു തെറ്റിദ്ധാരണയാണ് പൊതുവെ കിടക്കുന്നത്. എന്നിട്ട് എൻ്റെ അടുത്ത് ഇങ്ങനെ ആൾക്കാർ ചോദിക്കുമായിരുന്നു, നിനക്കിത് എവിടെ നിന്ന് കിട്ടി, നീ എന്താ സ്കൂളിൽ പോകുന്നുണ്ടോ എന്നൊക്കെയാണ്. കാരണം ഇവിടെ ഇപ്പം ജനറലി ഇപ്പം എൻ്റെ നാട്ടിൽ നോക്കുകയാണെങ്കിലും ഈ മംസിൻ്റെ ഒരു ഔട്ട് ബ്രേക്ക് ഉണ്ടായിട്ടുണ്ട്. ലാസ്റ്റ് ഒരു 7 months ബിഫോറിലൊക്കെ ഞാൻ കുറച്ച് റിപ്പോർട്ട്സ് ഇങ്ങനെ കണ്ടു. ഞാനിതിനെക്കുറിച്ച് എനിക്ക് വലിയ ധാരണയില്ല, കാരണം എനിക്ക് ഫസ്റ്റ് ടൈമാണ് വരണത്. പിന്നെ ഞാൻ ഈ ഡിസീസ് കേട്ടിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒരു ശ്രദ്ധ കൊടുക്കാത്തൊരു സംഭവമാണ്. അപ്പോൾ അതിനെക്കുറിച്ച് വലിയൊരു ഐഡിയ ഒന്നും എനിക്ക് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതിനെക്കുറിച്ച് സെർച്ച് ചെയ്തപ്പോഴാണ് ഒരു 7 months മുമ്പെയൊക്കെ നമ്മുടെ ഇന്ത്യയിൽ തന്നെ ഈ മംസിൻ്റെ ഔട്ട് ബ്രേക്കിനെ കുറിച്ചിട്ട് ഒരുപാട് റിപ്പോർട്ടിങ്സ് ഉണ്ടായിരുന്നു എന്നുള്ളത്. അപ്പം ഈ മംസ് എന്ന് പറയണത് വളരെ വൃത്തികെട്ട ഒരു സംഭവമാണ്. അതെന്ന് വെച്ചാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. എനിക്ക് ഇത്രയും കാലത്ത് ഏറ്റവും വൃത്തികെട്ട അസുഖം വന്നത് എന്താണെന്ന് വെച്ചാൽ ഞാൻ പറയും മംസാണെന്ന്. കാരണം പൊതുവെ ഞാൻ എന്ത് അസുഖം വന്നാലും ഇങ്ങനെ ഫുഡൊക്കെ കഴിക്കും കേട്ടോ. അങ്ങനെ ഫുഡ് കഴിക്കണതിനൊന്നും എനിക്കങ്ങനെ വലിയ പ്രശ്നം ഉണ്ടാവാറില്ല. മാക്സിമം ഒരു ദിവസമൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കഴിച്ചില്ല എന്നല്ലാണ്ട് കഴിക്കും. പക്ഷെ ഇത് വന്നാൽ വെള്ളം കുടിക്കാൻ പോലും ബുദ്ധിമുട്ടാണ്. സോ ഈ മംസ് വൈറസ്, ഇത് വൈറൽ ഇതാണ്, ഡിസീസാണ്. അപ്പോൾ ഈ മംസ് വൈറസ് എന്ന് പറയുന്നത് എഫക്റ്റ് ചെയ്യുന്നത് നമ്മളുടെ ഈ പാരോട്ടിഡ് ഗ്ലാൻഡാണ്. അപ്പോൾ ഈ പാരോട്ടിഡ് ഗ്ലാൻഡ് എന്ന് പറയുന്നത് ഈ ചെവിക്ക് താഴെ ഈ ഒരു സംഭവമില്ലേ, ഇവിടെയാണ് അത് എഫക്റ്റ് ചെയ്യുക. അത് എഫക്റ്റ് ചെയ്ത് അതെന്ന് പറയുന്നത് നമ്മുടെ സലൈവ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു പെയർ ഓഫ് ഗ്ലാൻസും കൂടെയാണ് ഈ പാരോട്ടിഡ് ഗ്ലാൻഡ് എന്ന് പറയുന്നത്. ഈ ഉമിനീരുണ്ടല്ലോ നമ്മുടെ. അപ്പോൾ എനിക്കും ഞാനിങ്ങനെ അതിന് മുന്നേ മംസ് എനിക്ക് വന്നതിന് മുന്നേ ലൈക്ക് ഞാൻ ഇത് ഒബ്സർവ് ചെയ്യുന്നത് ഒരു ദിവസം രാവിലെയാണ്. പക്ഷേ എൻ്റെ തലേന്ന് എനിക്കിങ്ങനെ ഫുൾ ഇവിടെ വേദനയുണ്ടായിരുന്നു. അപ്പം ഞാനിങ്ങനെ കുറേ ട്രാവലിംഗ് ആയിരുന്നു. 3 ദിവസമായിട്ട് ഞാൻ വീട്ടിലൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഞാനിങ്ങനെ ട്രാവൽ ചെയ്യുമ്പോഴൊന്നും ഉറങ്ങുമൊന്നുമില്ല, പിന്നെ ഒരേ ക്ഷീണം അലച്ചിലൊക്കെ അല്ലേ, അതിൻ്റെ എന്തെങ്കിലും ആയിരിക്കുമെന്നാണ് ഞാൻ ഇനീഷ്യലി വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഇങ്ങനെ ഭയങ്കര വേദന, ഇവിടുന്ന് ഈ ഒരു ചെവിയുടെ ഈ ഒരു പോയിന്റ് തൊട്ട് ഇങ്ങോട്ട് ഭയങ്കര പെയിനായിരുന്നു. അപ്പം ഞാൻ ശരി എന്ന് പറഞ്ഞാൽ അന്ന് വേഗം കിടന്നുറങ്ങി.
നെക്സ്റ്റ് ഡേ മോർണിംഗ് ഞാൻ എഴുന്നേറ്റപ്പോണ്ട് ഇതിങ്ങനെ ഈ രണ്ട് സൈഡും വീർത്തിരിക്കണം. അപ്പോൾ അതിൻ്റെ ക്ലിപ്സ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ആദ്യം വിചാരിച്ചു ഷോർട്സ് ആയിട്ട് ഇടാന്നുള്ളത്, പക്ഷെ അത് കുറച്ച് നീണ്ടുപോയി. കാരണം ഞാൻ ഹോസ്പിറ്റലൈസ്ഡ് ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ച് വലിയ വീഡിയോ ആയിപ്പോയി. അന്നേരം എനിക്കിങ്ങനെ ഫുള്ള് വീർത്തു വന്നു. പിന്നെ പനി ഉണ്ടായിരുന്നു, ഒരു 3 ഡേയ്സോളം പനി ഉണ്ടായിരുന്നു. പിന്നെ വീർത്ത് വന്ന അന്ന് തന്നെ ഞാൻ എന്ത് ചെയ്തു, ഇതിൻ്റെ അടുത്തൊരു 3-4 കിലോമീറ്റേഴ്സ് അപ്പുറത്തുള്ള ഒരു ഹോസ്പിറ്റലിൽ പോയിട്ട് ഡോക്ടറിനെ കൺസൾട്ട് ചെയ്തു. ഡോക്ടർ പറഞ്ഞു ഇതിന് പ്രത്യേകിച്ച് അങ്ങനെ മരുന്നൊന്നുമില്ല, നീ പോയിട്ട് അവിടെ റെസ്റ്റ് എടുക്ക്, നീ ജസ്റ്റ് ഉറങ്ങിക്കോ, പനി വരും, പനി വന്ന് പാരസെറ്റമോൾ കഴിച്ചോ എന്നും പറഞ്ഞിട്ടാണ് ഇരുന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആ ഒരു 3 ദിവസത്തെ പീരീഡ് എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. നമ്മളിങ്ങനെ എപ്പോഴൊക്കെ നമ്മുടെ സലൈവ പ്രൊഡ്യൂസ് ചെയ്യുന്നു, ഫോർ എക്സാമ്പിൾ എന്തായിക്കോട്ടെ, നിങ്ങളിപ്പോൾ കഞ്ഞി കുടിക്കുകയാണെങ്കിൽ കൂടെ ഇതിങ്ങനെ പ്രൊഡ്യൂസ് ചെയ്യണ സമയത്ത് ഭയങ്കര വേദനയായിരിക്കും നിങ്ങൾക്ക്. എനിക്കിങ്ങനെ ഞാൻ കരയും, എന്തെങ്കിലും കുടിക്കും, കരയും കുടിക്കും, അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു എനിക്കുണ്ടായിരുന്നത്. ഒന്നൊരു കട്ടൻ ചായ പോലും കുടിക്കാൻ പറ്റില്ല, കാരണം എപ്പോഴൊക്കെ സലൈവ പ്രൊഡ്യൂസ് ചെയ്യുന്നു അപ്പോഴൊക്കെ വേദനയായിരിക്കും. പിന്നെയെന്ന് വെച്ചാൽ നമ്മുടെ വായൊക്കെ ഒരുമാതിരി ടേസ്റ്റൊക്കെ ആയിരിക്കും ഉണ്ടാവുക. ഈവൻ നമ്മുടെ സലൈവ ഉണ്ടല്ലോ, അതിൻ്റെ ടെക്സ്ചർ തന്നെ വേറെ ആയിരിക്കും. എന്ന് വെച്ചാൽ ഒരുമാതിരി പശ പശപ്പ് പോലെയുള്ളതോ, നമ്മുടെ നോർമൽ എല്ലാവർക്കും അങ്ങനെയാണോ എന്നറിയില്ല. ഒരു കാര്യം കൂടെ എന്താണെന്ന് വെച്ചാൽ ഇത് എൻ്റെ എക്സ്പീരിയൻസ് ആണ്. ഞാൻ ഈ MBBS ഡിഗ്രിയുള്ള ആളൊന്നുമല്ല. സോ ഞാൻ എങ്ങനെയാണ് ഈ 2 വീക്സ് എൻ്റെ ഉണ്ടായിരുന്നത് എന്നുള്ളതാട്ടോ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പം എൻ്റെ മാത്രം എക്സ്പീരിയൻസ് ആണ്, അത് ആൾക്കാരിൽ നിന്ന് ആൾക്കാരിലേക്ക് വേരി ചെയ്യാം. ഓക്കെ, സോ എനിക്ക് അങ്ങനത്തെ കുറച്ച് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. ഫുഡ് കഴിക്കാൻ പറ്റില്ല. പിന്നെ കുറേ പേരിങ്ങനെ എനിക്കും എല്ലാവർക്കും ഡൗട്ട് ഉണ്ടായിരുന്നു, വീട്ടുകാർക്കാണെങ്കിലും എന്ത് ഫുഡ് കൊടുക്കാം എന്ത് ഫുഡ് കൊടുക്കരുത് എന്നൊക്കെ ഉള്ളത്. ഞാൻ പ്രത്യേകിച്ച് ആ ഒരു വീക്കിൽ ഫുള്ള് കഞ്ഞി, ഉച്ചയ്ക്ക് കഞ്ഞി, രാത്രിയും കഞ്ഞിയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നേ. രാവിലെ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ദോശയാണെങ്കിൽ ഈ കറിയും എണ്ണയൊന്നും ഇല്ലാത്ത ദോശയില്ലേ, അങ്ങനത്തെ ഒക്കെ ഉള്ള സംഭവമാണ് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നത്. ലൈക്ക് ഹെവി ആയിട്ടുള്ള ഫുഡ് ഫസ്റ്റ് ഓഫ് എനിക്ക് കഴിക്കാൻ പറ്റില്ല. പക്ഷെ കഴിക്കാൻ പറ്റുകയാണെങ്കിൽ തന്നെ നമ്മളിപ്പോൾ സുഖമില്ലാണ്ടിരിക്കല്ലേ, അപ്പോൾ നമ്മൾ ഹെവി ആയിട്ടുള്ള ഇങ്ങനത്തെ ബിരിയാണി അല്ലെങ്കിൽ ഭയങ്കര ഫ്രൈഡ് ഐറ്റംസ് ഒക്കെ ഒഴിവാക്കുന്നതാണ് നല്ലത്. അപ്പം എനിക്കൊരു 3 ദിവസമൊക്കെ ആയപ്പോഴും ഈ പെയിന് നിൽക്കണേ ഉണ്ടായിരുന്നില്ല, ഒട്ടും നിൽക്കണ്ടായിരുന്നില്ല. അപ്പം അതിന് മുന്നേ എൻ്റെ ഇളയമ്മ വിളിച്ചിട്ട് പറഞ്ഞു, ഇളയമ്മേൻ്റെ വീടിനടുത്തുള്ള ഒരു സ്കൂളിൽ പഠിക്കുന്ന കുട്ടിക്ക് ഇത് വന്നിട്ടുണ്ടായിരുന്നു. അത് വന്ന ടൈമിൽ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയി കാണിച്ചപ്പം ലൈക്ക് ഒരു ഗ്ലിസറിൻ പെരട്ടാൻ വേണ്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ കുട്ടിയെടുത്ത് ചോദിച്ചിട്ട് അത് എനിക്ക് ഫോട്ടോ അയച്ചു തന്നിട്ട് അച്ഛൻ്റെ അടുത്ത് ഞാനത് ഇവിടെ മെഡിക്കൽ സ്റ്റോറിൽ പോയിട്ട് വാങ്ങിക്കാൻ പറഞ്ഞു. അപ്പോൾ അത് ഞാൻ പെരട്ടുണ്ടായിരുന്നു. അതൊരു ബ്രൗൺ കളർ ലിക്വിഡാണ്.
പിന്നെ നിങ്ങൾ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഹോസ്പിറ്റലൊക്കെ പോവുകയാണെങ്കിൽ മാസ്ക് ഇടണം. എവിടെയെങ്കിലും പുറത്ത് പോവുകയാണെങ്കിൽ. ഞാൻ ക്വാറന്റൈൻ ആയിരുന്നു. ഞാനിത് പൊന്തി അന്ന് തൊട്ട് ലൈക്ക് എനിക്കിത് മംസാന്ന് മനസ്സിലായ അന്ന് തൊട്ടിട്ട് ഞാൻ എൻ്റെ റൂമിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടില്ല. അമ്മ ഫുഡൊക്കെ റൂമിൽ കൊണ്ടുതരാണ് ചെയ്യാറുള്ളത്. നമ്മൾ കൊറോണ ടൈമിൽ എങ്ങനെയാണോ ക്വാറന്റൈൻ നിന്നിട്ടുണ്ടായിരുന്നത് അതുപോലെ തന്നെ ചെയ്യണതാണ് നല്ലത്. ഫുഡിന് ഇങ്ങനെ പക്ഷെ പല ആൾക്കാർ പലതാട്ടോ പറയണത്. ഞാൻ ഓൾമോസ്റ്റ് ഒരു 3 ഡോക്ടറെ കാണിച്ചു. കാരണം ഈ 3 ദിവസമായപ്പോഴും എനിക്കിത് ഭയങ്കരമായിട്ട് തീരെ പറ്റുന്നില്ല. എന്ന് വെച്ചാൽ എൻ്റെ വായിപ്പം ഇതാണെങ്കിലുണ്ടല്ലോ എനിക്ക് ഇത്രയും തുറക്കാൻ പറ്റുള്ളൂ. ഈ സൈഡൊന്നും തുറക്കാൻ പറ്റില്ല. ഈ ഒരു സൈഡ് മാത്രമേ കുറച്ചങ്ങ് തുറക്കാൻ പറ്റുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാനിങ്ങനെ എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് എന്തോ പറഞ്ഞ മെസ്സേജ് അയച്ചപ്പോൾ അവളുടെ അടുത്ത് പറഞ്ഞു, അവൾ ഡോക്ടറാട്ടോ. അപ്പോൾ നമ്മളെന്തോ ഇങ്ങനെ വാട്സപ്പ് സംതിങ് എന്തോ ഇത് വന്നപ്പോൾ ഈ കോൺവെർസേഷൻ വന്നു. അപ്പോൾ അവളെനിക്ക് അവളുടെ പേഷ്യൻസിന് റെക്കമെൻഡ് ചെയ്ത് കുറച്ച് മെഡിസിൻസ് തന്നു. അപ്പോൾ അത് കുടിച്ച പിന്നെയാണ് എൻ്റെ സ്വെല്ലിങ് ഒന്ന് കുറഞ്ഞിട്ടത്. ഭാഗ്യവശാൽ എനിക്ക് ഒരു 4th day തന്നെ എൻ്റെ ഒരു സ്വെല്ലിംഗ് ഒക്കെ കുറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടത്തൊക്കെ കുറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവിടെ മാത്രമേ കുറച്ചുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അങ്ങനെയായിരുന്നു. സോ അത് കഴിഞ്ഞു. ശരി, എൻ്റെ എല്ലാം മാറി എന്നൊക്കെ ഞാനിങ്ങനെ വിചാരിച്ചിങ്ങനെ ഫാസ്റ്റ് റിക്കവറിയാണ്. 7th day ഒക്കെ ആയപ്പോഴേക്കും, ഒരു 7th അല്ല, ഒരു 5th 6th day ഒക്കെ ആയപ്പോഴേക്കും എല്ലാം ഓക്കെ ആണെന്നൊക്കെ വിചാരിച്ച്. എനിക്കാണെങ്കിൽ തല ചൊറിഞ്ഞിട്ട് വയ്യ, കുറേ ദിവസമല്ലേ കുളിച്ചിട്ട്, കുളിക്കുകയൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം പനി ഉണ്ടായിരുന്നു ആ ദിവസങ്ങളിലൊക്കെ, അതുകൊണ്ട് കുളിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു കുളിക്കാമെന്ന് വെച്ചിട്ട് ഞാൻ കുളിച്ചു. അപ്പോൾ കുളിച്ചതിൻ്റെ ആണോ എന്താണെന്ന് എനിക്കറിയില്ല. നെക്സ്റ്റ് ഡേ, അതായത് അന്ന് എനിക്ക് നല്ല ഭയങ്കര കോൺഫിഡൻസ് ആയിരുന്നു. ലൈക്ക് ഓക്കെ എൻ്റെ റിക്കവർ ആവും, സെറ്റായി, സംഭവം സെറ്റായി, ഇതൊക്കെ കുറഞ്ഞു, ഞാൻ ഫുൾ ഇതായി, പാട്ടൊക്കെ വെച്ച് കുറേ ഇങ്ങനെ നമ്മളിങ്ങനെ ഓവറാക്കുമല്ലോ, അതൊക്കെ ആക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. നെക്സ്റ്റ് ഡേ തൊട്ട് എനിക്ക് നിർത്താൻ പറ്റാത്ത തലവേദന. തലവേദന എന്ന് പറഞ്ഞാൽ നോർമൽ എനിക്കിപ്പോഴുള്ളൊരു തലവേദനയൊക്കെ ഇപ്പോൾ വരുവാണെങ്കിൽ ഒന്ന് ഉറങ്ങി എണീറ്റ് മാറുന്ന ടൈപ്പ് തലവേദന. അന്നത്തെ ദിവസം എനിക്കറിയില്ല, ഈ ചെവിയും തലയും അങ്ങനത്തെ എന്താ കണക്ഷൻ അവിടെ, അങ്ങനെ ഭയങ്കര തലവേദനയായിരുന്നു, സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ അന്ന് കുറച്ച് ഞാൻ ഉറങ്ങി കിടന്നിട്ട് എണീറ്റപ്പോൾ എനിക്ക് കുറച്ച് അമ്മ അപ്പം തന്നെ ഹോസ്പിറ്റലിൽ പോകാന്നൊക്കെ പറഞ്ഞതാ, അപ്പം വേണ്ടാന്ന് വെച്ചു. പിന്നെ അന്ന് രാത്രി വന്നിട്ട് ലൈക്ക് എന്താണ് കുറച്ച് ഡൈജഷനൊക്കെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ പൊക്കോട്ടെ എന്ന് വെച്ചിട്ട് ഞാൻ ജിഞ്ചർ ലെമൺ ടീ കുടിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോഴേക്ക് എനിക്ക് നന്നായിട്ട് വയറ്റിന്ന് പോയി, ലൂസ് മോഷൻ പോലെ പോയി തുടങ്ങി.
പിന്നെ അത് രാത്രി 2 പ്രാവശ്യം എന്തോ പോയി. പിന്നെ നെക്സ്റ്റ് ഡേ കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷെ നെക്സ്റ്റ് ഡേ എണീറ്റപ്പോൾ എനിക്ക് ഈ പറഞ്ഞ പോലെ ഭയങ്കര തലവേദന. സോ ഞാൻ ഫസ്റ്റ് കാണിച്ച ഡോക്ടറിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളിപ്പോൾ ഛർദ്ദിക്കാനോ അങ്ങനെയൊക്കെ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മൾ സൂക്ഷിക്കണം. കാരണം ഈ വൈറസ് വന്നിട്ട് ഈ പാരോട്ടിഡ് ഗ്ലാൻഡിലാണല്ലോ ഇത് ഇനീഷ്യലി എഫക്റ്റ് ചെയ്യുന്നത്. അത് നമ്മുടെ ഈ ഔട്ടർ ബ്രെയിൻ ഈ ലെയറിലും വന്നിട്ട് എഫക്റ്റ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. ഈ മെനിഞ്ചൈറ്റിസ് എന്ന് പറഞ്ഞിട്ടുള്ള അസുഖത്തിന് ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് തന്നെ മനസ്സിലുള്ളത് കൊണ്ട് തന്നെ എനിക്ക് കുറച്ച് ടെൻഷനായി തുടങ്ങി, കാരണം ബ്രെയിനിൻ്റെ കാര്യമാണല്ലോ. അത് കഴിഞ്ഞ് ഞാൻ നിർത്താണ്ട് വൊമിറ്റ് ചെയ്യാൻ തുടങ്ങി. എന്ത് കഴിച്ചാലും കുടിച്ചാലും വൊമിറ്റ് ചെയ്യാൻ തുടങ്ങി. അന്നൊന്നും ഞാൻ കഴിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല ഒന്നും. ലൈക്ക് വെള്ളം കുടിച്ചാലും വൊമിറ്റ് ചെയ്യും, ഇവൻ കട്ടൻ ചായ പോലും ഞാൻ കുടിച്ചിട്ട് വൊമിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ഞങ്ങൾ ഡിസൈഡ് ചെയ്തു ഹോസ്പിറ്റലിൽ പോകാമെന്ന്. അപ്പം എനിക്ക് തലവേദന സഹിക്കാൻ പറ്റുന്നില്ല, കാരണം ഈ തലവേദന ഇവിടുത്തെ വേദന ഉള്ളത് കൊണ്ട് തന്നെ എനിക്ക് വൊമിറ്റ് ചെയ്യുമ്പോൾ, എനിക്കാണെങ്കിൽ വൊമിറ്റ് ചെയ്യുന്നത് എപ്പോഴും സ്കേറി ആയിട്ടുള്ളൊരു സംഭവമാണ്. കാരണം എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഫുഡ് പോയ്സണൊക്കെ അടിക്കാറുള്ളത് കൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ടെൻഷനാണ് ഈ വൊമിറ്റിംഗ് എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ ഞങ്ങൾ ഇവിടെ തലശ്ശേരിയുള്ള ഇന്ദിരാഗാന്ധി ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറിൻ്റെ അടുത്ത് സംസാരിച്ചു, എന്തൊക്കെ കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഡോക്ടർ പോയപ്പോൾ തന്നെ കറക്റ്റ് ഓർമ്മയില്ല, പാൻക്രിയാസ് ആണോ ഇൻറ്റസ്റ്റൈൻ ആണോ എന്നറിയില്ല, ഏതിലോ ഒന്നിൽ ഇൻഫെക്ഷൻ ഉണ്ടായിട്ടുണ്ടെന്ന് ഡോക്ടർ പറഞ്ഞിട്ട് എന്നെ അവിടെ അഡ്മിറ്റ് ചെയ്തു. സോ ലൈക്ക് ഇപ്പം നമുക്ക് മംസ് തന്നെ ആണെങ്കിൽ കൂടെ നമുക്ക് മറ്റുള്ള ഓർഗൻസിലേക്ക് അതായത് സെക്കൻഡറി ഇൻഫെക്ഷൻ ആവാനുള്ള ചാൻസ് ഉണ്ട്. കാരണം മെയിൻ കോഴ്സ് എന്ന് പറയുന്നത് ഇതാണ്, ലൈക്ക് മംസ് ആണ്. പക്ഷെ അത് കാരണം മേ ബി ലൈക്ക് കുറച്ചും കൂടെ വലിയ കേസാണെങ്കിൽ എനിക്കത് ബ്രെയിനിനെ എഫക്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ മറ്റുള്ള ഓർഗൻസ്, ഈവൻ ഇപ്പോൾ ബോയ്സിനൊക്കെ ആണെങ്കിൽ ടെസ്റ്റിക്കിൾസിനെ വരെ എഫക്റ്റ് ചെയ്യാം. പിന്നെ എന്താണ് അങ്ങനെ പല ഓർഗൻസിനെയൊക്കെ ഇത് എഫക്റ്റ് ചെയ്യാൻ ചാൻസ് ഉണ്ട് in the worst case. So normally കുട്ടികൾക്കൊക്കെ ഇതാകുമ്പോൾ അത് തനിയെ അങ്ങ് പോകും, കാരണം വൈറസ് ആണല്ലോ, തനിയെ അങ്ങ് പോകും. പിന്നെ വലിയ ആൾക്കാർക്കാണെങ്കിലും ഇങ്ങനത്തൊക്കെ കോംപ്ലിക്കേഷൻസ് വരാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ ഇതിനുള്ള വാക്സിൻ ഉണ്ടോ എന്ന് ചോദിച്ചാൽ എന്തോ MMR vaccine എന്ന് പറഞ്ഞിട്ടുള്ള വാക്സിൻ ഉണ്ട്. അത് കുട്ടികൾക്ക് എടുക്കേണ്ടതാണ്. എത്രയോ ലൈക്ക് 9th മന്തും പിന്നെ എത്രയോ 4 വയസ്സിലോ അങ്ങനെ എന്തോ എടുക്കേണ്ട വാക്സിൻസ് ഉണ്ട്. പക്ഷേ അത് ആൾക്കാർ എടുക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ എൻ്റെ ഇവിടൊക്കെയുള്ള ലൈക്ക് അമ്മമാരായ ഇപ്പോൾ കുഞ്ഞു പിള്ളേരുള്ളവരുടെ അടുത്തൊക്കെ ചോദിച്ചു, പക്ഷെ അവനൊന്നും അങ്ങനെ ഈ വാക്സിൻ എടുത്തതായിട്ട് പറഞ്ഞിട്ടില്ല, ഈ പ്രത്യേകിച്ച് ഈ ഒരു മംസിനുള്ളത്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ എല്ലാവർക്കും ഉള്ളൊരു മിസ്കൺസെപ്ഷനാണ് ഒരിക്കൽ വന്നാൽ ഇത് വരില്ല എന്നുള്ളത്. പക്ഷെ അങ്ങനെയൊന്നുമില്ല, ഒരിക്കൽ വന്നാൽ ഇത് പിന്നെയും വരാം, അങ്ങനെ ഒരു നിർബന്ധവും ഇല്ല. പക്ഷെ നിങ്ങൾ എന്താ നോക്കണ്ടതെന്ന് വെച്ചാൽ എങ്ങാനും നിങ്ങൾക്കിത് എഫക്റ്റ് ചെയ്താൽ ക്വാറന്റൈൻ ചെയ്യുക, കാരണം ഇത് പെട്ടെന്ന് സ്പ്രെഡാവും.
ഞാൻ ക്വാറന്റൈനിലായിരുന്നു, ഞാൻ പറഞ്ഞല്ലോ. എൻ്റെ വീട്ടിലുള്ളവർക്കാണെങ്കിലും ലൈക്ക് നിങ്ങളത് സലൈവയിലൂടെയാണത് സ്പ്രെഡ് ആവുക. അത്രയും ലൈക്ക് I think 2 weeks എന്തോ ആണ് ഇതിന് ഇൻക്യുബേഷൻ പീരീഡ് എന്ന് പറയുന്നത്. സോ ഇതൊക്കെയായിരുന്നു എൻ്റെ എക്സ്പീരിയൻസ്. ഹോസ്പിറ്റലിൽ നല്ല രസമായിരുന്നു. ആൻറ്റിബയോട്ടിക്സ്, എനിക്ക് 5 ദിവസത്തെ ആൻറ്റിബയോട്ടിക്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇട്ടു. അത് ഇൻഫെക്ഷൻ സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതായിരുന്നു ഇഞ്ചക്ഷൻ. ഇവിടെ കുത്തി, എൻ്റെ ഇവിടത്തെ 2 പ്രാവശ്യം കുത്തിയത് എൻ്റെ കുരുത്തക്കേട് കാരണമാണ് അത് കിട്ടാൻ. എനിക്ക് ഫസ്റ്റ് ഓഫ് ഓൾ ഇത് കിട്ടാൻ നല്ല പാടാട്ടോ, വെയിൻ കിട്ടാൻ നല്ല പാടാണ്. അപ്പോൾ എനിക്കിതിങ്ങനെ കുത്തുമ്പോൾ നമുക്കൊരു വേദനയുണ്ട്. അപ്പോൾ ഞാൻ കൈ വലിച്ചപ്പം അത് പോയി. പിന്നെ ഇവിടെ കുത്തി, ഇവിടെ കുത്തി ഒരു രണ്ടാമത്തെ ദിവസമായപ്പം ഇൻഫെക്ഷൻ വരാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്താണ് പിന്നെ ഇവിടെ കുത്തി. ഇവിടത്തെ ഇതിനെയും പോയിട്ടില്ല, കണ്ടു. ഇവിടെ കുത്തിയിട്ട് ബ്ലഡ് ക്ലോട്ടായിട്ടുണ്ടായിരുന്നു. സോ നല്ല വളരെ വൃത്തികെട്ട 2 വീക്കായിരുന്നു എൻ്റെത്. എല്ലാവരും സൂക്ഷിച്ചും ശ്രദ്ധിച്ചും ഇരിക്കുക. കാരണം ഇപ്പം ഭയങ്കരമായിട്ട് സ്പ്രെഡ് ചെയ്യുന്ന കുറേ ഡിസീസ് ഉണ്ട്. ഒന്ന് ജോണ്ടിസ്, ഒന്ന് ഇതുപോലത്തെ മംസ്, പിന്നെ ഒരെണ്ണം കൂടി ഉണ്ടായിരുന്നല്ലോ, ഞാൻ മറന്നുപോയി. പിന്നെ പുതിയൊരു പനിയും കൂടെ ഞാൻ കേട്ടു, പൂച്ചപ്പനി. എന്താ സംഭവം എന്നൊന്നും എനിക്കറിയില്ല. എൻ്റെ അമ്മേൻ്റെ ഏതോ ഫ്രണ്ടിൻ്റെ ആരുടെ കുട്ടികൾക്കെന്തോ വന്നതാണ്. അപ്പം ഞാൻ ഫസ്റ്റ് ടൈമാണ് ഈ പൂച്ചപ്പനി കേൾക്കുന്നത്. ലൈക്ക് പക്ഷിപ്പനി, എലിപ്പനി അങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ടെങ്കിലും പൂച്ചപ്പനി ഫസ്റ്റ് ടൈം. അപ്പം ഭയങ്കര ഒരു, കാരണം നമ്മുടെ ക്ലൈമറ്റും ഇപ്പം എന്ന് വെച്ചാൽ നമ്മൾക്ക് തണുപ്പ് വേണ്ട ഒരു സമയമല്ലേ ഇതെന്ന് പറയണത്. ഈ കഴിഞ്ഞ ആഴ്ചയൊക്കെ രാത്രിയൊക്കെ ഇവിടെ ഫുള്ള് മഴയായിരുന്നു ഈ ഉച്ചയ്ക്ക് ശേഷമൊക്കെ. ഇപ്പോഴാണെങ്കിൽ നല്ല ചൂടാണ്. ഈ മാസമൊക്കെ ഡിസംബറൊക്കെ ആവാറായില്ലേ, കുറച്ച് തണുപ്പെല്ലാം ഉണ്ടാവുമല്ലോ രാവിലെ, ഒന്നുമില്ല. അപ്പം എല്ലാവരും സൂക്ഷിച്ചിരിക്കുക, എത്രയൊക്കെ തന്നെ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ എന്തെങ്കിലും പിന്നെ എനിക്ക് പറയാനുള്ള ഒരു മെയിൻ കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഇപ്പോൾ ഒരു ഡോക്ടറിൻ്റെ അഡ്വൈസ് എടുക്കുകയാണെങ്കിൽ ആ ഡോക്ടറിൻ്റെ ഇതുമായിട്ട് സ്റ്റിക്ക് ഓൺ ചെയ്യുക. കാരണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ എൻ്റെ വീട്ടിലാണെങ്കിലും എൻ്റെ റിലേറ്റീവ്സൊക്കെ ആണെങ്കിലും ലൈക്ക് ഇതൊക്കെ പണ്ടേയുള്ള അസുഖമാണ്. എന്ന് വെച്ചാൽ ഇപ്പോൾ ഈ കൊറോണയൊക്കെ പോലെ നമുക്കിപ്പം പുതിയതായിട്ട് നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ അറിയാത്ത സംഭവമല്ല, പണ്ട് മുതലേ ഉള്ളത്. അപ്പം പലരും ഇതിലൂടെ ഗോ ത്രൂ ചെയ്ത ആൾക്കാരാണ്. അപ്പം അവർ പറയും ഇത് ചെയ്യാൻ പാടില്ല, അത് കഴിക്കാൻ പാടില്ല. പിന്നെ ഇത്രയും ദിവസമായിട്ട് ഞാൻ എണ്ണയിട്ട് തല പോലും കുളിച്ചിട്ടില്ല, ജസ്റ്റ് ഷാമ്പു വാഷ് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. ആകെ 2 പ്രാവശ്യം ഞാൻ കുളിച്ചിട്ടുള്ളൂ ഇത് വന്നേ. പിന്നെ അത് വേറെ കാര്യം. കാരണം നീരിറങ്ങിയ പ്രശ്നം എന്നുള്ളത് കൊണ്ട് തന്നെ പിന്നെ കുറേ പേര് പറയും എണ്ണ കഴിക്കാൻ പാടില്ല, നോൺ വെജ്, ഓഫ് കോഴ്സ് ചിക്കനൊന്നും കഴിക്കരുത്. പക്ഷെ മുട്ട, ഫിഷ് എനിക്കറിയില്ല, ഞാൻ മുട്ട കഴിച്ചിട്ടുണ്ടായിരുന്നു. അത് നിങ്ങളാ പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ ഡോക്ടറിൻ്റെ അടുത്ത് ചോദിച്ചിട്ട് അതുപോലെ ചെയ്യാം. ഞാൻ വിചാരിച്ചത് എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ ബോഡി വീക്കായിട്ടിരിക്കുകയല്ലേ, അപ്പം മുട്ട എന്നൊക്കെ പറയുമ്പോൾ പ്രോട്ടീൻ അല്ല, അപ്പോൾ കുറച്ച് സ്ട്രെങ്ത് കിട്ടുമല്ലോ, ഇതായിരുന്നു എൻ്റെ ഉദ്ദേശം. പക്ഷേ എൻ്റെ ഈ സജഷൻ ഞാൻ ചെയ്ത പോലെ ചെയ്യണമെന്ന് പറയില്ല. അപ്പം നിങ്ങൾ ആരെയാണോ ഫോളോ ചെയ്യണത്, അതിപ്പം ആയുർവേദം ആണെങ്കിൽ ആയുർവേദം തന്നെ ഫോളോ ചെയ്യുക, ഹോമിയോ ആണെങ്കിൽ ഹോമിയോ തന്നെ ഫോളോ ചെയ്യുക, അലോപ്പതി ആണെങ്കിൽ അത് മാത്രം ഫോളോ ചെയ്യുക. എല്ലാം കൂടെ കൂട്ടിക്കുഴയ്ക്കരുത്, അത് ഭയങ്കര പ്രശ്നമായിരിക്കും. സോ നിങ്ങൾ നോക്കുക, കുറച്ച് ദിവസം നോക്കുക, വ്യത്യാസം ഉണ്ടോ എന്ന് നോക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ മാറ്റി കാണിക്കുക. സോ പക്ഷേ ഇത് ജനറലി അത്ര കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള എല്ലാന്ന് പറയുന്നുണ്ട്, പക്ഷെ നല്ല പെയിനാണ്. പിന്നെ ചിലർ പറയും ഇത് വന്നാൽ നമ്മുടെ ഈ ചെവിയൊക്കെ ഇങ്ങനെ കവർ ചെയ്തിട്ട് ഇങ്ങനെ ഇരിക്കണം എന്നൊക്കെ പറയും, ഫുൾ കാറ്റൊന്നും കടക്കാൻ പാടില്ല. പക്ഷെ ഞാൻ അങ്ങനെയൊന്നും ഇരുന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, കാരണം എനിക്ക് ഭയങ്കര ചൂടായിരുന്നു, എൻ്റെ റൂമിൽ ഭയങ്കര ചൂടായിരുന്നു. പിന്നെ നമുക്ക് എന്താണ് ഈ AC ഒന്നും ഇടാനും പറ്റൂല, കാരണം എന്താ ഓൾറെഡി പനി ഒക്കെ ആയിട്ടിരിക്കുക, അതിന് അതും പറ്റില്ല. ഈ ഫാൻ ഇടാന്ന് വെച്ചാൽ അമ്മ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് പറയും കാറ്റ് കൊള്ളിക്കരുത്. പക്ഷെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. പനിക്കുമ്പം നമുക്ക് കുറച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ഈ ഡോളൊക്കെ കഴിച്ചാൽ വേർക്കാൻ തുടങ്ങുമല്ലോ, അതുകൊണ്ട് തന്നെ അപ്പം എനിക്കത് ഒരുമാതിരി ഇറിറ്റേഷനാണ്. സോ ഞാൻ ഫാനൊക്കെ ഇട്ട് കിടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ എൻ്റെ അടുത്ത് ഡോക്ടറും പറഞ്ഞു, നീ അവിടെ ഫാൻ ഇട്ടിട്ട് അടങ്ങാണ്ട് കിടന്നുറങ്ങിയാൽ മതി, വേറെ ഒന്നും ചെയ്യണ്ട, അത് തനിയെ മാറിക്കോളൂ, ഒരു ഒരാഴ്ചയോ 10 ദിവസമൊക്കെ കഴിയുമ്പോഴേക്കും നീ ഓക്കെ ആവുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശരിയാണ്, അത്ര സമയം എടുക്കുള്ളൂ ഇത് ഓക്കെ ആവാൻ. പക്ഷേ എനിക്ക് ഈ വോമിറ്റിങ്, ഈ ഹെഡേക്ക് സഹിക്കില്ല. 3 ദിവസം ഞാൻ ശരിക്കും വിചാരിച്ചു എൻ്റെ ബ്രെയിൻ അടിച്ച് വീണ് മെനിഞ്ചൈറ്റിസ് വല്ലതും ആയിപ്പോയെന്നൊക്കെ വിചാരിച്ചു. അത് ഭയങ്കര കോംപ്ലിക്കേഷൻസാണ് മെനിഞ്ചൈറ്റിസ് ഒക്കെ വന്നാൽ. അപ്പോൾ ഇത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ ഈ വീഡിയോയിൽ. സോ എല്ലാവരും സൂക്ഷിച്ചിരിക്കുക, take care of your health, take care of others. ഇപ്പം നിങ്ങൾക്ക് വന്നാൽ തന്നെ നിങ്ങൾ എന്താ പറയുക, അത് മറച്ച് വയ്ക്കാനോ എന്താ പറയുക, അങ്ങനെ അടുത്ത് ഒന്നും മറ്റുള്ളവരുടെ അടുത്ത് ഇടപഴകാനോ പോകരുത്. കാരണം നമ്മളെങ്ങനെ നമ്മൾ ബി റെസ്പോൺസിബിൾ സിറ്റിസൺ, അത്രേ എനിക്ക് പറയാനുള്ളൂ. So thanks for watching, bye bye.